അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവ അല്ലദീ അൻശഅ ജന്നാതിൻ മഅറൂശാതിൻ വഗൈറ മഅറൂശാത് والنخل والزرع مختلفا نكله والزيتون والرمان متشابها وغير متشابه كلوا من ثمره إذا أثمر وآتوا حقه يوم حصاده ولا تسرفوا إنه لا يحب المسرفين. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സക്കാത്ത് സംബന്ധമായി കുറച്ചധികം പറയാനുണ്ട്. സക്കാത്തിൽ ഏറെ പരിഗണിക്കുന്നതും ഹദീസുകളിൽ നിന്നും ഏറെ മനസ്സിലാക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന ആ പ്രദേശത്ത് നിലവിലുണ്ടായിരുന്ന ചുറ്റുപാടനുസരിച്ച് അവർ നടത്തിയിരുന്ന കൃഷിയും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. ഇത് പിന്നെയും ധാരാളമായി പറയാനുണ്ട്. ഇപ്പോൾ അതിലൊന്നും വിരമിക്കുന്നില്ല. ഒരു ആയത്ത് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയുന്ന രീതിയിലാണ് പറയുന്നത്. വഹുവ അവൻ അള്ളാഹു, അല്ലദീ അൻഷ ജന്നാത്തിൻ മഅറൂശാത്തിൻ, അൻഷ അവൻ ഉണ്ടാക്കിയിരിക്കുന്നു, ജന്നാത്തിൻ മഅറൂശാത്തിൻ പന്തലിൽ പടരുന്ന തോട്ടങ്ങൾ, പന്തലിൽ പടരുന്ന തോട്ടങ്ങൾ, പന്തലിൽ വളരുക മത്തൻ പോലെ, അതുപോലെ ചെറിയ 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 കാലക്ക പോലെ, മുന്തിരി പോലെ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ മഅറൂശാത്തിൻ പന്തലിൽ വളരുന്ന തോട്ടങ്ങൾ, ഗൈറ മഅറൂശാത്തിൻ പന്തലിൽ വളരാത്ത തോട്ടങ്ങൾ. എല്ലാം കൃഷി ചെയ്യും, പന്തലിട്ട് അതിൽ വളർത്തുന്നവ പയറ് പോലെ. മഅറൂശാത്തിൻ ഗൈറ മഅറൂശാത്തിൻ പന്തലിൽ വളരാത്ത, പന്തൽ പോലെ അല്ലാത്തതിൽ വളരാത്ത, വളരെ പന്തൽ വളർത്താത്ത തോട്ട. വന്നഖല ഈത്തപ്പനയും, ഈത്തപ്പന എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെങ്ങ് പോലെ, കവുങ്ങ് പോലെ, അങ്ങനെ ഉള്ള കൃഷികളും. വന്നഹല ഈത്തപ്പനയും, മാവ് പോലെ, വസ്സറ മറ്റെല്ലാ തരം കൃഷികളും, മറ്റെല്ലാ തരം കൃഷികളും. അള്ളാഹുത്തിനെ ചുരുക്കിയാണ് പറഞ്ഞത്, മറ്റെല്ലാ തരം സൃഷ്ടികളും. മുഖ്തലിഫൻ ഉക്കുലുഹു, അതിൻ്റെ വിഭവങ്ങൾ വ്യത്യസ്തമാണ്. വിഭവങ്ങൾ തന്നെ അതിൻ്റെ തീറ്റ ചിലത് കയ്പായിരിക്കും, ചിലത് മധുരമുള്ളതായിരിക്കും, ചിലത് വേറെ ചില രീതിയിലുള്ളതായിരിക്കും. അപ്പോൾ തിന്നാൻ പറ്റുന്നതും ചവർപ്പുള്ളതും മറ്റും മറ്റുമായ രീതിയിലുള്ള വസ്തുക്കളുണ്ട്. ചിലത് വേവിച്ചാൽ തിന്നാൻ പറ്റും, ചിലത് പൊടി ചേർത്താൽ നന്നായിരിക്കും. അങ്ങനെ പലതും ചേർത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന കൃഷികളും. മുഖ്തലിഫൻ ഉക്കുലുഹു, മുഖ്തലിഫൻ ഉക്കുലുഹു, അതിൻ്റെ വിഭവങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. ഒസൈത്തൂന ഒലീവും, ഒലീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തേങ്ങ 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 അതുണ്ടാക്കുന്ന അതിൻ്റെ എണ്ണ, അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും, തേങ്ങ മറ്റെല്ലാം ഒലീവ് പോലെ. അപ്പോൾ ഒലീവ് എണ്ണ പലതല്ല, ഒലീവ് എണ്ണ പലതുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ കൊണ്ടുവരുന്ന ഒലീവ് എണ്ണ. ഒറുമാന അന്നാറ്, അതും അങ്ങനെ തന്നെയാണ്. മുത്തശാബിഹൻ പരസ്പരം സാദൃശ്യമുള്ളത്, വൈറ മുത്തശാബിഹും സാദൃശ്യമില്ലാത്തതും, സാദൃശ്യമുള്ളതും ഉള്ളതും അല്ലാത്തതുമായ കൃഷികളും. കുലൂമിൻ സമരിഹി, അതിൻ്റെ പഴങ്ങൾ നിങ്ങൾ തിന്നുക. ഈ പറഞ്ഞതും അതുപോലുള്ള പഴങ്ങൾ തിന്നുക. ഇതാ അസ്മറ, അവ പഴം കായ്ച്ചാൽ അവൻ്റെ പഴങ്ങൾ തിന്നുക. വാത്തു ഹക്കഹു, അതിന് അവകാശങ്ങൾ നിങ്ങൾ കൊടുക്കുക. യോമ ഹസാദിഹി, അത് വിളവെടുപ്പ് നാളിൽ, വിളവെടുപ്പ് നാളിൽ. വാത്തു ഹക്കഹു, അതിന് അവകാശങ്ങൾ നിങ്ങൾ നൽകുക. യോമ ഹസാദിഹി, വിളവെടുപ്പ് നാളിൽ. അപ്പോൾ വിളവെടുപ്പ് നാളിൽ എന്ന് പറഞ്ഞാൽ അർത്ഥം തെങ്ങ് തേങ്ങയിടുന്ന കാലത്ത്, അടക്ക അത് പറിക്കുന്ന കാലത്ത്, അതുപോലെ മറ്റെല്ലാ കൃഷിസ്ഥലങ്ങളും അതെല്ലാം വിളവെടുപ്പ് നാൾ, ഹസാദ് വിളവെടുപ്പ് നാൾ. അത് വാത്തു നിങ്ങൾ തിന്നുക, ഹക്കഹു അതിൻ്റെ അവകാശം, യൗമ ഹസാദി അത് വിളവെടുപ്പ് നാളിൽ നിങ്ങൾ തിന്നുക, നിങ്ങൾ എടുക്കുക. വലാ തുസ്രിഫു, നിങ്ങൾ ദൂർത്ത് അടിക്കരുത്. വലാ തുസ്രിഫു, ദൂർത്തടിക്കാൻ പാടില്ല. ഇത് നിങ്ങൾക്ക് മാത്രം തിന്നാൽ പോരാ, ദുനിയാവിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു തആല സൃഷ്ടികൾക്കും അവകാശമായി വെച്ചിട്ടുള്ളതാണ്, തിന്നാനും മറ്റുമൊക്കെ ആയിട്ട് ഇട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിലധികം തിന്ന് നിങ്ങൾ വലാ തുസ്രിഫു, നിങ്ങൾ ദുർവ്യയം പാടില്ലാത്തതാകുന്നു. ഇന്നഹു തീർച്ചയായും അള്ളാഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ദുർവ്യയം ചെയ്യുന്നവരെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നതല്ല. അപ്പോൾ കാര്യം എല്ലാം മനസ്സിലായി, വേറെ വിശദീകരണമൊന്നും പറയാതെ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലായി. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ വിവിധ സൂറത്തുകളിലായി കുറേയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇവയൊക്കെല്ലാം തന്നെ കാലഘട്ടത്തിൽ കൃഷിയല്ല, കൃഷി അങ്ങനെ കൃഷി സാധനങ്ങളാണ്. എല്ലാ കാലഘട്ടത്തിലെ കൃഷി സാധനങ്ങൾക്കും വളരെ വലിയവർക്കും ഉപകരിക്കും, ചെറിയവർക്കും ഉപകരിക്കും. ഇപ്പോൾ കൊല്ലത്തിൽ ഒരു 4 തവണ 5 തവണ ഒക്കെ ആയിരിക്കും തേങ്ങ പറിക്കുക. തേങ്ങ പറിക്കുക എന്ന് നമ്മൾ പറയാം, തേങ്ങ പറിക്കുക, അല്ലെങ്കിൽ തേങ്ങ ഇടുക, അതുപോലെ പിന്നെ സാധനം കുരുമുളക്, ഈ എല്ലാം ആ അർത്ഥത്തിൽ വഴി വഴി പടത്തുന്നതാണ്. അപ്പോൾ അതെല്ലാം കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉണ്ടാക്കാം. അതുണ്ടാക്കുമ്പോൾ നിങ്ങളത് എടുത്തിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ തിന്നുക. നിങ്ങളുടെ ആവശ്യം പോലെ ഇല്ലാത്ത ആളുകൾക്ക് ഉണ്ടാക്കും, അവർക്കത് കൊടുക്കുക. അപ്പോൾ തേങ്ങ, നമ്മൾ തേങ്ങ ഉള്ളവർ അവർക്ക് ആവശ്യമുള്ളത് എടുക്കുക, ബാക്കിയുള്ളത് അവർ പിന്നെ കൊടുക്കുക. കൊടുക്കേണ്ട ആളുകൾ കൃഷി ചെയ്യുന്ന ആളുകൾ കൊടുക്കുക, മാങ്ങ ഇല്ലാത്ത ആളുകൾക്ക് മാങ്ങ കൊടുക്കുക. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ ഉള്ളതും ഇല്ലാത്തവരും തമ്മിൽ ഉള്ളവരായ ആളുകൾക്ക് ഇല്ലാത്തവരായ ആളുകൾ കൊടുക്കണം എന്ന ഒരു മനസ്സ് കൊണ്ടുവരണം. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അത് അള്ളാഹുവിൻ്റെ ആളുകൾക്ക് ആണ് നൽകിയത്. അത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന ബോധ്യമുണ്ടായിട്ട് വേണം, ബോധ്യമുണ്ടായിരിക്കണം. ലാ തുസ്രിഫൂ, നിങ്ങൾ ദുർവ്യയം പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അവൻ ദുർവ്യയം ചെയ്യുന്നവരെ അവൻ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പം നമ്മൾ ജീവിതത്തിൽ വേണ്ടി വരുന്ന എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും അവരുടെ ആവശ്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലെ വിശദമായ വിവരങ്ങൾ പിന്നീടുള്ള സുഹൃത്തുക്കളിൽ നമ്മൾ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.